മറ്റൊരു വാർത്തയിലേക്കാണ്. നാസയുടെ സ്പേസ് എക്സ് Crew-11 ദൗത്യം ജനുവരി 15-ന് ഭൂമിയിലെത്തും. സംഘത്തിലെ ഒരു യാത്രികന്റെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് ദൗത്യം നേരത്തെ അവസാനിപ്പിക്കുന്നത്. ഡ്രാഗൺ പേടകത്തിലായിരിക്കും സംഘം തിരിച്ചെത്തുക. ജനുവരി 14-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും വേർപെടുന്ന പേടകം ജനുവരി 15-ന് കാലിഫോർണിയ തീരത്ത് സ്പ്ലാഷ് ഡൗൺ ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. Commander Zena, commandant pilot Mike Fincke, mission specialist Kimiya Yui, Russian cosmonaut Oleg Platonov എന്നിവരാണ് തിരികെ എത്തുന്ന സംഘത്തിലുള്ളത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള ഒരു സഞ്ചാരിക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടെന്ന കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നാസ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് അടിയന്തരമായി രോഗമുള്ള സഞ്ചാരി അടക്കമുള്ള നാലംഗ സംഘത്തെ തിരികെ കൊണ്ടുവരാൻ നാസ നടപടിയെടുത്തത്. ഏത് സഞ്ചാരിക്കാണ് ആരോഗ്യ പ്രശ്നമുള്ളതെന്ന് നാസ വെളിപ്പെടുത്തിയിട്ടില്ല. നാസയുടെ സ്പേസ് എക്സ് Crew-11 ദൗത്യം ജനുവരി 15-ന് ഭൂമിയിലെത്തും. സംഘത്തിലെ ഒരു യാത്രികന്റെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് ദൗത്യം നേരത്തെ അവസാനിപ്പിക്കുന്നത്. ഡ്രാഗൺ പേടകത്തിലായിരിക്കും സംഘം തിരിച്ചെത്തുക. ജനുവരി 14-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും വേർപെടുന്ന പേടകം ജനുവരി 15-ന് കാലിഫോർണിയ തീരത്ത് സ്പ്ലാഷ് ഡൗൺ ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള ഒരു സഞ്ചാരിക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നാസ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് അടിയന്തരമായി രോഗമുള്ള സഞ്ചാരി അടക്കമുള്ള നാലംഗ സംഘത്തെ തിരികെ കൊണ്ടുവരാൻ നാസ നടപടിയെടുത്തത്. എന്നാൽ ഏത് സഞ്ചാരിക്കാണ് ആരോഗ്യ പ്രശ്നമുള്ളത് എന്ന് നാസ വെളിപ്പെടുത്തിയിട്ടില്ല.